ഒരു 1.19-ന് കൊടുക്കാം. ലാസ്റ്റ് ഫൈനൽ റേറ്റ് ആണെങ്കിൽ 1.19.
1,19,000 രൂപയ്ക്ക് 2010 2010 സൈലോ.
2010 സൈലോ.
ഓക്കെ, LX ആണ് വേരിയൻറ്റ് വരുന്നത്. അപ്പോൾ AC മാത്രം. അപ്പോൾ എങ്ങനെ വില വരുന്നത്?
ഇത് 50,000 രൂപ കൊടുക്കാം.
50 രൂപ. 2000 4 ഡോർ പവറിൻ്റെ എല്ലാം ഉണ്ട്.
AC power steering എല്ലാം വർക്കിംഗ്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
അപ്പോൾ 1.45-ന് കൊടുക്കാം.
ആ 1.45-ന് കൊടുക്കാം ഫൈനൽ.
ഓക്കെ, ശരി.
ഏകദേശം നമ്മുടെ ഇപ്പം കൊടുത്ത് ഓയിൽ ഫിൽറ്റർ കാര്യങ്ങളെല്ലാം എല്ലാം കൂടെ 9,475 രൂപ ഫുള്ള് പണി.
ബില്ലൊക്കെ ഉണ്ടല്ലേ? ആ ബില്ല്
ഇത് ഫൈനൽ ഒരു 68 രൂപ കൊടുക്കുക.
68 രൂപ കൊടുക്കാം.
ഓ 2027 വരെ പേപ്പറുണ്ട്.
ഇതൊക്കെ ആ ടയറൊക്കെ കുഴപ്പമില്ല.
ഓ ഇൻഷുറൻസ് എടുത്ത് പേര് മാറി ഒരു 30,000 രൂപ കൊടുക്കാം.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം innaya കാർസിലാണ്. അപ്പോൾ വീണ്ടും ബഡ്ജറ്റ് കാറുകളുടെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പം ഏറ്റവും വില കുറഞ്ഞ വണ്ടികൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ വിലക്കുറവിൽ ലഭിക്കുന്ന ഷോറൂമാണ് innaya cars. അപ്പം അവരുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് വേങ്കവിള. നെടുമങ്ങാട് നമ്മൾ വെമ്പായം പോകുന്ന വഴിക്ക് വേങ്കവിളയാണ് ലൊക്കേഷൻ വരുന്നത്. അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി റാസൻ ബ്രോ ഉണ്ട്. അപ്പോൾ നമ്മുടെ പ്രാവശ്യം വണ്ടികൾ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ടല്ലേ?
ആ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്
നമ്മുടെ സാൻഡ്രോ ഉണ്ട്, സ്വിഫ്റ്റ് ഡീസലുണ്ട്, സൈലോ ഒക്കെ ഉണ്ടല്ലോ. അത്യാവശ്യം നല്ല വിലക്കുറവ് വണ്ടികളുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ലോൺ 2010 മുതൽ.
2010 മുതൽ.
അപ്പം സാൻഡ്രോ തുടങ്ങാം.
ആ ഇത് സാമ്പിൾ തുടങ്ങാം.
അങ്ങനെയാണ് ഡീറ്റെയിൽസ്.
ഇത് 2007 വണ്ടിയാണ് കേട്ടോ.
7 വണ്ടി,
2027 രൂപ പേപ്പറുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണേ. 80,000 കിലോമീറ്റർ, 80,000 കിലോമീറ്റർ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ആ ഓക്കെ, 2007 വണ്ടി അല്ലേ?
2007 വണ്ടി, 27 രൂപ പേപ്പറുണ്ട്.
ഓക്കെ, ഡീലി കാണുന്ന കണ്ടീഷൻ ഉണ്ട്. AC ഒക്കെ വർക്ക് ചെയ്യാണോ?
ഓ AC അല്ല ബ്രോ, സ്റ്റാൻഡേർഡാ.
സ്റ്റാൻഡേർഡ് ആണല്ലേ? അപ്പോൾ AC positive ഒന്നും വരുന്നില്ല.
ഇല്ല, ഈ പവറിൻ്റെ മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് ഒറ്റ ഓണർ വണ്ടിയാണ്. 60,000 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് നമുക്ക് ലാസ്റ്റ് ഒരു ഫൈനൽ ഒരു 45,000 രൂപ കൊടുക്കുക.
ആ ഒരു 2007 കൊണ്ട് 45,000 രൂപ. Maruti 800 എങ്ങനെ?
ഇത് 2005 വണ്ടിയാണ് കേട്ടോ.
2005 വണ്ടി.
ഓ 2025 ലാസ്റ്റ് വരെ ഉണ്ട്.
ഇത് AC ഉള്ള വണ്ടിയാണ് തോന്നുന്നല്ലേ?
AC ഉള്ള വണ്ടി.
25 രൂപ പേപ്പറുണ്ടല്ലേ?
25 രൂപ പേപ്പറുണ്ട്.
ബോഡി ക്വാളിറ്റിയൊക്കെ കുഴപ്പമില്ല, ടയർ കണ്ടീഷൻ കുഴപ്പമില്ല. ആ സീറ്റ് വറൊക്കെ വൃത്തിയുണ്ടല്ലേ?
സീറ്റർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇത് AC ഉള്ള വണ്ടിയാണ്. AC work ചെയ്യുന്നുണ്ടോ ബ്രോ? അതിൻ്റെ
AC working അല്ല.
AC ഉണ്ടല്ലേ? AC ഉള്ള മോഡലാണ്. 2005 വണ്ടി. ബോഡി ക്വാളിറ്റി കാണുന്ന ഇപ്പോൾ വീട്ടിൽ വൃത്തിയൊക്കെ ഉണ്ട്.
വണ്ടി ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ,
വേറെ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. കൊള്ള അടിയും പിടിയൊന്നുമില്ല. വണ്ടി നല്ല നീറ്റ്.
എത്ര കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
35,000 രൂപ.
35,000 രൂപ കൊടുക്കാം.
ഓ
ഓക്കെ, അടുത്ത വണ്ടി സെന്ന്
2000 മോഡൽ വണ്ടിയേ.
2000 വണ്ടി. കാർബറേറ്റർ ആണോ MPF ആണ്?
കാർബേറ്റർ.
ഓക്കെ, 2000 ആകുമ്പം ടെസ്റ്റ് 25-ൽ വരുമോ? ടെസ്റ്റ് പറഞ്ഞത്?
ടെസ്റ്റ് 25 ലാസ്റ്റിൽ.
ഓക്കെ, കാണുന്ന ക്വാളിറ്റി ഉണ്ട്. ടയർ കണ്ടീഷനൊക്കെ ആ ടയറൊക്കെ കുഴപ്പമില്ല.
ഓ ഇൻഷുറൻസ് എടുത്ത് പേര് മാറി ഒരു 30,000 രൂപ കൊടുക്കാം.
ഇൻഷുറൻസ് എടുത്ത്
പേര് മാറി 30,000 രൂപ കൊടുക്കാം ലാസ്റ്റ്.
ഓക്കെ, ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്. ഇത് AC work ചെയ്യാനോ ബ്രോ? ഇതിൻ്റെ
ആ AC എല്ലാം വർക്ക് ചെയ്യാം.
30,000 കൊടുക്കാം.
ഓ ഇൻഷുറൻസ് എടുത്ത് പേര് മാറി കൊടുക്കാം.
പേര് മാറി ഇൻഷുറൻസ് ബ്രാൻഡ് എങ്ങനെയാണ്?
ആ അൾട്ടോ. ഇത് 2005 വണ്ടി.
5 ആൾട്ടോ.
5 6 5 6 രജിസ്ട്രേഷൻ ആണ് കേട്ടോ. 2025 ആ മെയ് ജൂൺ വരെ എന്തോ പേപ്പറുണ്ട്. വണ്ടി കൊള്ളാം.
ഓക്കെ,
AC വണ്ടി, AC working ആണ്. വേറെ കുഴപ്പമൊന്നും അപാകതകളൊന്നുമില്ല കേട്ടോ.
പിന്നെ ബോഡിയിൽ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ ചെറിയ ടച്ചപ്പൊക്കെ വരും.
ഓക്കെ, ഇന്ത്യയിൽ ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്.
AC working ആണല്ലോ അല്ലേ ബ്രോ?
AC എല്ലാം വർക്കിംഗ് ചെയ്യാം.
ഓക്കെ, LX ആണ് വേരിയൻറ്റ് വരുന്നത്. അപ്പോൾ AC മാത്രം. അപ്പോൾ എങ്ങനെ വില വരുന്നത്?
ഇത് 50,000 രൂപ കൊടുക്കാം.
50 രൂപ. 2005 വണ്ടി 50,000 രൂപ.
50,000 രൂപ.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡീസൽ
ഓ, 2008 VDI.
VDI വണ്ടി ചെയ്തിട്ടുണ്ടല്ലേ?
അലൈവില് കാര്യങ്ങളെല്ലാം ഉണ്ട്. 45-ന് കൊടുക്കാം.
1,45,000 രൂപ.
ഓ,
VDI Swift KL 01 Trivandrum വണ്ടി തന്നെയാണല്ലേ?
ആ ട്രിവാൻഡ്രം വണ്ടി.
ഓക്കെ,
നാലാമത്തെ ഉണ്ട്.
ഓക്കെ, എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ അകമൊക്കെ നീറ്റാണല്ലേ?
ഓ,
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എല്ലാം പക്ക ഡീസൽ.
ഓക്കെ, ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്. AC ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ ബ്രോ?
AC എല്ലാം വർക്കിംഗ്, AC power steering എല്ലാം വർക്കിംഗ്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
4 ഡോർ പവറിൻ്റെ എല്ലാം ഉണ്ട്. അപ്പോൾ 1.45-ന് കൊടുക്കാം.
ആ, 1.45-ന് കൊടുക്കാം ഫൈനൽ.
ഓക്കെ, ശരി. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
ആ, 2007 വണ്ടിയാണ്, 27 രൂപ പേപ്പറുണ്ട്.
ആ, 7 വണ്ടി 27 പേപ്പറുണ്ടല്ലേ?
ഓ, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ബോഡി ക്വാളിറ്റി കാണുന്നുണ്ട്.
ഓ
ചെറിയ സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ. LX ആണല്ലേ?
ആ, LX.
Tyre condition average ആണ്. ഓക്കെ, AC work ചെയ്യുന്നുണ്ടോ?
AC മാത്രം. AC working അല്ല, ഉണ്ട്.
വർക്കിംഗ് അല്ലല്ലേ? ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് വില വരുന്നത്?
നമുക്കിത് ഫൈനൽ ഒരു 68 രൂപ കൊടുക്കാം.
68 രൂപ കൊടുക്കാം.
ഓ, 2027 വരെ പേപ്പറുണ്ട്. 2007 വണ്ടി, മൂന്നാമത്തെ ഓണർ, നാലാമത്തെ ഓണർ.
Fourth owner.
ഓ, പക്ക പക്ക, വേറെ കുഴപ്പമൊന്നുമില്ല.
engine condition എങ്ങനെയുണ്ടോ? എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അടുത്ത വണ്ടി സൈലോ
2010 ആണ് കേട്ടോ.
10 വണ്ടി.
ആ, 2010.
ആ, ഓക്കെ. ഓണർഷിപ്പ് കിലോമീറ്ററൊക്കെ എത്രയായി കാണും?
ഓണർഷിപ്പും കിലോമീറ്ററും എല്ലാം രണ്ട് ചില്ലറ ഓടിയിട്ടുണ്ട് കേട്ടോ. ഓണർഷിപ്പ് എത്ര, നാലോ അഞ്ചായിട്ടമാണ്.
ഫ്രണ്ട് ടയർ ആവറേജാണ്. ബാക്കിൽ
ഇല്ല, ടയർ ഓടാറുണ്ട് ബ്രോ.
ഓടാറുണ്ട്. അത് തന്നെ ആവറേജ് കണ്ടീഷൻ ആണെന്ന് പറഞ്ഞു. ബോഡി ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്ന കണ്ടീഷൻ ഉണ്ട്. ഇന്ത്യയിലൊക്കെ ഈ കാണുന്ന ക്വാളിറ്റി ഉണ്ട്. ഇത് AC working ആണോ ബ്രോ ഇതിൻ്റെ?
AC, ആ AC എല്ലാം വർക്കിംഗ് ആണ്.
4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ആ, ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ വില വരുന്നത്? 2010 സൈലോ
ഇത് നമുക്ക് ഒരു 1.19-ന് കൊടുക്കാം. ലാസ്റ്റ് ഫൈനൽ റേറ്റ് ആണെങ്കിൽ 1.19.
1,19,000 രൂപയ്ക്ക് 2010 സൈലോ.
2010 സൈലോ.
ഓക്കെ, ശരി.
ഒരു പണിയെല്ലാം കഴിഞ്ഞിട്ടേക്കണ വണ്ടിയാണ് കേട്ടോ.
ഇത് വേണമെങ്കിൽ ലോൺ കയറുമോ സൈലോ 10 ആകുമ്പോൾ?
സൈലോ ഇനി ചോദിച്ചു നോക്കണം, ലോൺ കൊടുക്കുമെന്ന് തോന്നുമാര്.
സംശയമാണല്ലേ. അടുത്ത വണ്ടി i10.
ഇത് 2010 വണ്ടിയാണ് കേട്ടോ. 2010 വണ്ടി, 2010 10-ാം മാസം വരെ പേപ്പറുണ്ട്.
ആ,
അടുത്ത 2025 10-ാം മാസം വരെ പേപ്പറുണ്ട്.
25 10-ാം മാസം വരെ ഉണ്ട്. ഓണർഷിപ്പ് ഒക്കെ എത്രയായി?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
88,000, 88,000 കിലോമീറ്റർ.
ഓക്കെ.
ഏകദേശം എല്ലാം ഫുള്ള് പണി ചെയ്ത് തീർത്തിട്ടേക്കണ വണ്ടിയാണ് കേട്ടോ. ബില്ല് സഹിതമുണ്ട് ഫുള്ളേ.
ഉണ്ട്, ഇന്ത്യയിലൊക്കെ വൃത്തിയുണ്ടല്ലേ? ആ,
ഏകദേശം പണിയെല്ലാം തീർത്തിട്ടേക്കണ വണ്ടിയാണ്. ഏകദേശം നമ്മുടെ ഇപ്പം കൊടുത്ത് ഓയിൽ ഫിൽറ്റർ കാര്യങ്ങളെല്ലാം എല്ലാം കൂടെ 9,475 രൂപ ഫുള്ള് പണി.
ബില്ലൊക്കെ ഉണ്ടല്ലേ? ആ, ബില്ലെല്ലാം കിടപ്പുണ്ട്.
ആ, ബില്ലെല്ലാം എല്ലാം A to Z കാര്യങ്ങളും മേജർ കമ്പനി സർവീസ് പറഞ്ഞാൽ എല്ലാം ഈ പറഞ്ഞ ടൈം ബെൽറ്റ് കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്.
ഓക്കെ, AC എല്ലാം വർക്കിംഗ് ആണല്ലോ ബ്രോ?
ഇത് എടുത്ത് ഓ AC എല്ലാം ഇറങ്ങി. ഇത് എണ്ണ അടിച്ച് ഓടിയാൽ മതി, വേറെ ഒന്നും ചെയ്യില്ല.
കാപ്പ ടു കാപ്പയാണ് എഞ്ചിൻ വരുന്നത്. ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ടല്ലേ?
ഓ, 4 പവർ വിൻഡോ.
ടയർ കണ്ടീഷൻ കുഴപ്പമില്ല. ഈ കാണുന്ന ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ആ, അപ്പം ഇന്ത്യയിൽ നല്ല വൃത്തിയുണ്ട്.
ഓ, വണ്ടി പക്ക, ഇതിലൊന്നും ചെയ്യാനില്ല, എടുത്തിട്ട് ഓടിയാൽ മതി, എണ്ണ അടിക്കുക ഓടുക.
അപ്പോൾ എല്ലാ പണിയെല്ലാം ചെയ്തിട്ടേക്കാണ്.
എല്ലാ പണി എല്ലാ സർവീസ് ആണെങ്കിൽ ഓയിൽ മാറി, എല്ലാ ഫിൽറ്റർ അത് ഇത് എല്ലാം മാറിയിട്ടുണ്ട്.
എത്ര കൊടുക്കാം നമുക്ക്?
നമുക്ക് ഫൈനൽ ഒരു 1.15-ന് കൊടുക്കാം.
1.15, 2010 വണ്ടി.
1.15-ന് കൊടുക്കാം. 2010. 2012 നാനോ.
ആ,
വണ്ടി ക്വാളിറ്റി ഉണ്ട്. AC power window ആണ് കേട്ടോ.
AC പവറിൻ്റെ ഉള്ള വണ്ടിയാണോ?
ആ, AC power window ഉള്ള.
ഓക്കെ.
60,000 kilometre എന്തോ ഓടിയിട്ടുണ്ട്.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് ബ്രോ ഇതിൻ്റെ?
കൊള്ളാം, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
ചെറിയ ലോക്കിൻ്റെ കേസൊക്കെ മാറി കൊടുക്കേണ്ടി വരും, അങ്ങനെയുള്ള ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. അത് ആ ഡോർ ലോക്കുകൾ അത് ഞാൻ മാറി കൊടുക്കാം, ഇനി സമയം കിട്ടാനും പോയി.
ഡോർ ലോക്കുകൾ പ്രശ്നമുണ്ടല്ലേ? ഓക്കെ, ലോക്കിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത് എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് ഈ വണ്ടി?
നമുക്ക് ഈ വണ്ടി ഫൈനൽ ഒരു 33,000 രൂപ കൊടുക്കാം.
33,000, 2012 വണ്ടി, AC power steering ഉള്ള വണ്ടി.
12,000. AC power steering വരില്ല, AC power window.
അപ്പോൾ AC power window. Okay, ശരി. അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ വെഞ്ചർ എങ്ങനെയാണ്?
2011 വണ്ടി കേട്ടോ. AC power steering power window, power window.
okay.
Oh,
AC work ചെയ്യുന്നതാണോ ബ്രോ ഇതിൻ്റെ?
AC working അല്ല.
ടയറൊക്കെ കൊള്ളാം അല്ലേ?
ഓ, ടയറും കാര്യങ്ങളെല്ലാം കൊള്ളാം.
ടയർ നാലും കണ്ടീഷനുണ്ട്.
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് കൊടുക്കാം കേട്ടോ. ഒരു 75,000 രൂപ കൊടുക്കാം ലാസ്റ്റ് ഫൈനൽ.
ഓഫറിന് കൊടുക്കാം.
ഓ, 75,000 രൂപ.
ഓക്കെ. ഇത് ഈ സീറ്റ് കാര്യങ്ങളൊക്കെ ഈ കണ്ടീഷനാണ് വെച്ച് കൊടുക്കാമല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, സീറ്റുണ്ട്, എല്ലായിടത്തും വെച്ച് കൊടുക്കാം. ഇത് വർക്കിന് നിർത്തി.
അപ്പോൾ സീറ്റൊക്കെ ചെയ്ത് എല്ലാം ക്ലിയറാക്കി 75,000 കൊടുക്കാം.
75,000 രൂപ കൊടുക്കാം ഫൈനൽ. ഓ,
ഓക്കെ. വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
നിലവിൽ വേറെ ഒരു പ്രശ്നമില്ല. ഇല്ല, പക്ക പക്ക വണ്ടി.
ഓക്കെ, വണ്ടിയാണ്.
ഓ,
ശരി. പുതിയ നിങ്ങളെ വണ്ടികൾ വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാം.
ആ വണ്ടി നമ്മൾ എക്സ്ചേഞ്ച് എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ഇപ്പം ഉപയോഗിച്ച് കിടക്കുന്ന ഏത് മോട്ടർ ഏത് എന്തായാലും സൈക്കിൾ വിളിച്ചു വന്നാൽ പോലും നമ്മൾ പോയി എടുക്കും.
എല്ലാ വണ്ടിയും എടുക്കും.
എല്ലാ വണ്ടിയും എടുക്കും.
അപ്പം ബൈക്കായാലും സ്കൂട്ടറായാലും
സ്കൂട്ടറായാലും കാറായാലും എല്ലാം എന്ത് എക്സ്ചേഞ്ച് ആയിട്ട് കൊണ്ടുവന്നാലും ബൈക്ക് കാർ വാഹന ഐറ്റം കേട്ടോ, വേറെ ഒന്നുമില്ല, വാഹനങ്ങൾ മാത്രം എല്ലാം കൊണ്ടുവന്ന് നമ്മൾ എക്സ്ചേഞ്ച് ആയിട്ട് ഇപ്പോൾ എവിടെ എന്ന് പറഞ്ഞാൽ അവിടെ പോയി എടുക്കും.
വാഹനങ്ങളെല്ലാം എക്സ്ചേഞ്ച് എടുക്കും.
പിന്നെ അടുത്ത് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ്, നമ്മൾ ഒരുപാട് കസ്റ്റമർ വിളിക്കുന്നത് കൊണ്ട് തരാൻ പറ്റുമോ, അവർക്ക് ബുദ്ധിമുട്ട് കാര്യം, നമുക്ക് അവരുടെ ഒരു ആഗ്രഹം നമ്മളെ നിന്ന് എടുക്കണമെന്നുള്ള ആഗ്രഹത്തോടെയൊക്കെ വിളിക്കുന്നതാണ്.
ആ ആ
അപ്പം നമുക്ക് കൊണ്ട് കൊടുക്കാം, കൊടുക്കാനുള്ള സൗകര്യമെല്ലാം ചെയ്യാണ്ട്.
ആ
ഇപ്പം അതിന് മുമ്പ് നമ്മൾ കൊണ്ട് കൊടുക്കുന്നതിന് മുമ്പ് നമ്മളൊരു മെക്കാനിക്കിനെ കൊണ്ട് കൊടുത്ത് ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ആ മെക്കാനിക്കിൻ്റെ ഫോൺ കൊടുത്ത് എല്ലാം അവരായിട്ട് സംസാരിച്ചോളണം. കംപ്ലയിൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും. നമ്മൾ കംപ്ലയിൻറ്റ് ഇല്ലാത്ത വിലയാണ് പറയണമെന്നും ചെയ്യാത്ത. അപ്പോൾ അവരെന്തെങ്കിലും പറയണത് ഇവർക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് ആ പേയ്മെൻറ്റ് അവർക്ക് ഡയറക്റ്റ് അയച്ചു കൊടുത്ത് അവർ ചെയ്യും.
ചെയ്തതിന് ശേഷം
ചെയ്തതിന് ശേഷം നമ്മൾ തന്നെ ഡെലിവറി ആയിട്ട് കൊണ്ടുവന്ന് കൊടുക്കുക.
ഓക്കെ കൊടുക്കാം.
അഡീഷണൽ പിന്നെ ഈ കൊണ്ടു കൊടുക്കുന്ന ചിലവ് എക്സ്പെൻസ് എല്ലാം അഡീഷണലാണ്.
പിന്നെ കംപ്ലൈൻറ്റ് ഓക്കെ ഓക്കെ ശരി.
ഒരുപാട് പേര് വിളിക്കുന്നതിൽ ഒരു 90 പേര് വിളിക്കുന്നുണ്ടെങ്കിൽ അതിൽ 80 പേരും ചോദിക്കുന്നത് കൊണ്ട് തരാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മൾ അടുത്തുള്ള എല്ലാം ഒരുവിധപ്പെട്ട എല്ലാം നമ്മളിവിടെ ഓട്ടിക്കാൻ അറിയാത്ത പലരും പഠിക്കാനായി കൂടുതലും പഠിപ്പ് ആൾക്കാരും ഓരോരോ വരുമ്പോഴത്തേക്ക് നമ്മളെല്ലാം കൊണ്ട് കൊടുക്കുക തന്നെ ചെയ്യണത്.
ഓക്കെ
അപ്പോൾ അടുത്ത് അപ്പോൾ അവർ വന്ന് കണ്ട് എല്ലാം ഓക്കെ ആണെന്ന് കൺഫേം ആക്കിയതിന് ശേഷം മാത്രമാണ് അങ്ങോട്ട് കൊണ്ട് കൊടുക്കുന്നത്.
ഓക്കെ ശരി ശരി.
മറ്റേന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവിടെ വരെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും പോരായ്മ ആരെങ്കിലും കണ്ട് പറഞ്ഞാൽ നമ്മൾ ഇപ്പം അങ്ങനെ ഒരു കണ്ട് കാണിച്ചിട്ട് ഇത് എന്തിങ്ങനെയെന്നുള്ള കാര്യം ചോദ്യം വരാൻ പാടില്ല. അതുകൊണ്ട് നല്ലൊരു വീഡിയോ ഇട്ട് കൊടുക്കും.
അതുകൊണ്ടാണ്
അവർക്കിപ്പം വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവർ വർക്ക്ഷോപ്പിൽ കാണിച്ചിട്ട് അവർ ഓടിച്ച് നോക്കിയിട്ട് കംപ്ലൈൻറ്റ് പറയും.
അത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ എഞ്ചിൻ പോയെങ്കിൽ എഞ്ചിൻ പോയെന്ന് തന്നെ പറയും. അപ്പോൾ എഞ്ചിൻ പണിതെടുക്കാൻ പറ്റുമെങ്കിൽ പണിതെടുക്കാൻ പറ്റുമെന്ന് തന്നെ ചോദിക്കും. ഞാൻ അങ്ങനെയാണ് ഇപ്പം ഇത് കൊടുത്തത്.
ഓക്കെ ഓക്കെ
ഏതാണ് നമ്മളൊരു ഉണ്ടായ ടക്സൻ കംപ്ലൈൻ്റ് ആണ് തീത്ത് പറഞ്ഞു, കംപ്ലൈൻ്റ് ആണെന്ന് തീത്ത് പറഞ്ഞു, തീത്ത് പറഞ്ഞപ്പോൾ എഞ്ചിൻ പോയെന്ന് പറഞ്ഞ് കുഴപ്പമില്ല പണിതെടുത്തോളാം എന്നുള്ള രീതിയിൽ എന്ന് പറഞ്ഞ് എന്നെ എടുത്തുകൊണ്ട് പോയത്.
ഓക്കെ. എന്തോ അതിനെ എടുത്തോണ്ട് വരും. ഓക്കെ
അപ്പം അങ്ങനെ എടുക്കാൻ പറ്റുന്നവരെടുത്താൽ മതി. അപ്പം അല്ലാതെ നമ്മൾ വെറുതെ കണ്ടുകൊണ്ടേ അപ്പം അങ്ങനെ എടുക്കണ്ട.
ഓക്കെ. അതെ അതെ അതെ.
അപ്പം കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രീതി. കാര്യം ഞാൻ ഇത് നിർമ്മിക്കുന്ന വണ്ടിയല്ല, ഒന്ന് ഞാൻ ആരെന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണ്.
ആ ഓക്കെ, മനസ്സിലായി.
അപ്പം ഞാൻ പൈസ വണ്ടി കാണാതെ വരെ പൈസ അയച്ചു കൊടുത്ത് കൊണ്ടുവരുന്നതുകൊണ്ട് അപ്പം നമുക്ക് എല്ലായിടത്തും കണ്ണെത്തൂല.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പം കാണുന്ന കണ്ടീഷനിൽ നമ്മളിപ്പം കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ശരി.
അപ്പം അതിലെന്തുണ്ടെങ്കിലും അവർ ഈ കസ്റ്റമർ തന്നെ നോക്കേണ്ട സാഹചര്യമാണ്.
അപ്പോൾ
അപ്പം അങ്ങനെ ഇല്ല, അതിപ്പം തീരെ ഈ ലോങ് എന്നായപ്പോൾ ചിലപ്പോൾ അവർക്ക് വന്ന് നോക്കാനോ വന്ന് എടുത്തുകൊണ്ട് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ ആരും കാണൂല. ഒരുപാട് ഗൾഫിൽ നിന്നാണ് കോൾ പറഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് വിളിച്ചിട്ട് പൈസ അയച്ചിട്ടാ അയച്ചിട്ടാ അയച്ചിട്ടാന്ന് ചോദിക്കും.
ഓക്കെ ഓക്കെ.
പിന്നെ എത്ര തവണ വിളിക്കുന്നു. അപ്പോൾ നമുക്ക് തന്നെ ഞാൻ മിക്കവാറും അകറ്റി നിർത്തും. കാര്യം എന്ന് പറഞ്ഞാൽ കൊണ്ടുപോയിട്ട് ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അവർ കാണാതെയൊക്കെ എടുക്കുന്നതല്ലേ. അപ്പം അതാണ് അതിൻ്റെ പേര്.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്ക് തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ശരി, അടുത്തൊരു വീഡിയോ കാണാം.